അപ്പോൾ നമ്മളെ മുട്ടായി ഇതാ. ശരി, ഇന്നു ശരി, കവറിൽ ശരി, കവറായിട്ടൊക്കെ അങ്ങോട്ട് പോയതാ നമ്മളൊക്കെ പോയി. ആ ദത്തത് അല്ലാ, പെറുക്കി കൂടി, നിങ്ങൾ പെറുക്കി കൂടി. ആ എന്ത് ഏതെടുക്കണ്ടി എന്നുള്ള കൺഫ്യൂഷനാട്ടോ ഉണ്ണിക്ക്. ആ ഏതാ വേണ്ടി? ആ ഒക്കെ എറിയാണ്. ഏതാ വേണ്ടി എനിക്കേതാ വേണ്ടി? ആ മുട്ടായി മതി എനിക്ക്. കുട്ടിക്ക് ഹായ് ഹായ്, എന്താ ചിരി കിട്ടിയപ്പോ?
വൈക്കലൊക്കെയാണ് അതേനെ പറഞ്ഞ കുട്ടികളാ. കൈ കണ്ടോ കുട്ടികളാ.
ഹായ്, രണ്ട് പല്ലോ. ആ പോക്കണ്ട.
കടിക്കാം കടിക്കാം കടിക്കാം.
ആ ആ കുട്ടി ഉണ്ണിക്കുള്ളതാണ്, ഉണ്ണിക്കുള്ളതാണ്. ഹായ്, തിന്നാളാ ആം തിന്ന്. ഇങ്ങനുണ്ടേ. ആ വണ്ടി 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 വണ്ടിൻ്റെ സൗണ്ട് കേട്ടോ, വണ്ടിൻ്റെ സൗണ്ട് കേട്ട്.
പഠിക്കൂറിയാണ്.
Hi hello, welcome back to my YouTube channel. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നബിദിനാണ്. നബിദിനൊക്കെ കഴിഞ്ഞ് റാലിൻ്റെ കൂടെ ഇങ്ങനെ പോയിക്കാണ്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ കുറേ മുട്ടായിയൊക്കെ കിട്ടിട്ടോ. അപ്പോൾ അത് മുട്ടായികളല്ല, അധികം ബിസ്ക്കറ്റ്, കേക്ക് അതുപോലുള്ള സാധനങ്ങളാണ്. കളർ വെള്ളങ്ങൾ എവിടെ ഇല്ല, എവിടെ ഇല്ല. സാധാ വെള്ളം ഉണ്ടായിരുന്നു. കളർ വെള്ളങ്ങളൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അതുകൊണ്ട് അതൊന്നുമില്ല. പിന്നെ കുറേ ബിസ്ക്കറ്റ്, കേക്ക് അതുപോലുള്ള സാധനങ്ങളാണ്. പിന്നെ ചോക്കോബാർ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അതൊക്കെ കഴിച്ചു. ബാക്കിയുള്ളത് കവറിലിട്ട് കണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടിയിരിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നബിദിനാശംസകൾ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെയാണ് പരിപാടി. സാധാരണ നബിദിനത്തിൻ്റെ അന്ന് തന്നെയാണ് പരിപാടികളൊക്കെ ഉണ്ടാവാറ് കുട്ടികളെ. ഈ വർഷം നാളേക്കാക്കിയിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. നാളെ രണ്ടര തൊട്ടിട്ട് രാത്രി അങ്ങനെ നീണ്ടു പോകും. അപ്പോൾ ഇനി ഇന്ന് മദ്രസിൽ മൗലൂദ്, അന്നദാനം അതൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും എടുക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ റാലിക്ക് കിട്ടിയിട്ടുള്ള മുട്ടായി ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഏതായാലും കാണിച്ചു നമുക്ക് ആ വീഡിയോ. പിന്നെ എന്നും പറയണ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ സൗണ്ട് റെഡി ആയിട്ടില്ല, ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറയണ്ടല്ലോ, ബെല്ലൊന്നും അങ്ങോട്ട് അമർത്തിക്കോളി കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് കിട്ടിയ മുട്ടായിയൊക്കെ ഒന്ന് കാണാം. ഓക്കെ, എട്ടാണ് എട്ടാണ്. അപ്പോൾ നമ്മളെ മുട്ടായി ഇതാ. ശരി, ഇന്നു ശരി, കവറിൽ ശരി, കവറായിട്ടൊക്കെ അങ്ങോട്ട് പോയതാ നമ്മൾ. എന്താ നിൽക്കണേ? നമുക്ക് കിട്ടിയിട്ടുള്ള മുട്ടായികളാണ് കേട്ടത്. മുട്ടായികളല്ല, ഫുള്ള് കേക്ക് ഐറ്റംസാണ്.
ഇത് അലിഞ്ഞിക്കണേ.
ഏത് അതറിഞ്ഞിട്ടുണ്ടാവും, അത് ചോക്കോബാറാണ്. ഇതാണ് ഫ്രിഡ്ജ് കൊണ്ടുവച്ചാൽ അപ്പം കട്ടായിക്കോളും. ബാക്കി ഞാൻ നിന്ന് ഇത്രയും കിട്ടിയിട്ടാ. നമ്മളീ ഇതുപോലുള്ള കേക്ക്, പിന്നെ ഗുഡേൻ്റെ ബിസ്ക്കറ്റ്, എലൈറ്റിൻ്റെ കേക്ക് ഡ്രീ കേക്ക്, പിന്നെ മറ്റേ ക്രഞ്ചീസ്, ഇത് ചോക്കോൻ്റെ, ഇത് ഇത് ഇതൊക്കെയാണ് ഇത് ഇതാം ഇതാം നബാട്ടി, ഫ്രൂട്ട് സാലഡ്, പായസം, ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മിന്നൂസിൻ്റെ മദ്രസിൽ ശനിയാഴ്ചയാണ്. അപ്പോൾ ഓൾക്ക് ഇന്ന് ഓളെ മദ്രസിൽ പരിപാടിയൊന്നുമില്ല, മൗലൂദ് മാത്രമേ ഉള്ളായിരുന്നു, പതാക പൊന്തിക്കലും. അപ്പോൾ ഞാനിന്ന് ആ മദ്രസക്ക് പോയി. ആ അതത്തത് അല്ലാ പെറുക്കി കൂടി, നിങ്ങൾ പെറുക്കി കൂടി. ആ എന്ത് ഏതെടുക്കണ്ടി എന്നുള്ള കൺഫ്യൂഷനാട്ടോ ഉണ്ണിക്ക്. ആ ഏതാ വേണ്ടി? ആ ഒക്കെ എറിയാണ്. ഏതാ വേണ്ടി എനിക്കേതാ വേണ്ടി? ആ മുട്ടായി മതി എനിക്ക്. ആ എനിക്ക് മുട്ടായി മതിയാ. ആ അപ്പം ഇനി സ്നാക്സ് കുറേ സാധനങ്ങളായി എനിക്ക്.
കവർ തന്നെ ഇട്ടാളാ. സ്കൂളിൽ പോകുമ്പോ സ്നാക്സ് ഇങ്ങനെ കൊണ്ടുപോവാം.
എനിക്കേതാ വേണ്ടി? ഉണ്ണിക്കേതാ വേണ്ടി?
കക്കു.
എനിക്കേതാ വേണ്ടി? അത് മതിയോ നബാട്ടി?
ഞാൻ
ആ ഏ ഏ ഏ
ഏ ഉമ്മമാക്കൊരു മുട്ടായി,
ആ ഏ
ഒരു കേക്കാണ്.
ഉണ്ണിയ എനിക്കേതാ? ഒക്കെ എനിക്ക് വേണോ? ഒക്കെ എടുത്ത് വെച്ചേക്കണോ? ഇതെങ്ങനെ തിന്നല്? എന്നാ ആ ആ എൻ്റെ ഉണ്ണി കൊടുക്ക്, എൻ്റെ ഉണ്ണി കൊടുക്ക്, എൻ്റെ ഉണ്ണി തിന്നോട്ടെ.
ഉണ്ണിക്കൊരു കേക്ക് മതി.
എൻ്റെ ഉണ്ണി കൊടുത്താ,
നബാട്ടി ഇന്നെടുത്തുക്കണ്, അതിന്നൊരു കണ്ട എന്നെടുത്തോളൂ.
എൻ്റെ ഉണ്ണി കൊടുത്താ. ആ നിങ്ങൾ തിന്നോളിട്ടാ. അങ്ങനല്ല,
ആ.
ചോദിച്ചെടുത്തതിനെ പഴ
കൈ.
ആ അത് ചോക്കോബാറല്ല, അത് അലിഞ്ഞിട്ടുണ്ടാവോ?
അതെ.
അത് വെള്ളം പാത്രത്തിൽ കൊണ്ടിട്ട് തരാൻ പറയും. അല്ലെ പുറത്ത് പൊട്ടിച്ചാൽ ഫുള്ള് പോവും, നിലത്ത് പോവും.
ഈ ക്ലാസ്സിൽ തന്നെ.
ആ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ മതി. നിങ്ങൾ അങ്ങനെ നന്നായിട്ട് തിന്നല്ലേ, നിങ്ങൾക്ക് പൊളിച്ചു തരൂലേ? ആച്ചാണ് ഇമ്മമ്മ അവിടെ തിന്നിന് കണ്ടിട്ട് ഇങ്ങനെ മുളേസല്ലേ.
മാട്ടിക്കുതാ മാട്ടിക്കുതാ മാട്ടിക്കുതാ. അതാ അതാ
ആ കുട്ടി കൊടുക്ക്. ഇതൊക്കെയാണ് കുട്ടിക്ക്.
കഴിക്കാത്താണ്.
ഹായി ഹായി, എന്താ ചിരി കിട്ടിയപ്പോ?
അതേനെ ഇങ്ങനെ കണ്ടാൽ കൊടുത്താളാ. അതിന് കണ്ടാൽ കൊടുത്താളാ.
ഹായി, രണ്ട് പല്ലോ. ആ നോക്കണ്ട.
അടിക്കാം കടിക്കാം കടിക്കാം.
ആ ആ കുട്ടി ഉണ്ണിക്കുള്ളതാണ്, ഉണ്ണിക്കുള്ളതാണ്. ഹായി തിന്നാളാ, ആം തിന്ന് തിന്ന് തിന്നാതാ പോയാ.
മുറിഞ്ഞ അടിക്കാതെ അടിക്കാ അത് ഓടുന്നുണ്ട്.
പൊളിച്ചോളി.
ഹായി ആ അസണ്ടാ രണ്ട് പല്ല് വന്നേക്കണ്, രണ്ട് പല്ല് വന്നേക്കണ്, രണ്ട് പല്ല് വന്നേക്കണ്.
അധികം ബിസ്ക്കറ്റുകളാണല്ലേ.
കിട്ടിയ സന്തോഷമാണ് അവൾക്ക് കേട്ടോ. ആ എട്ടാണ്.
എനിക്ക് മുട്ടായി,
ആ ഹായ് റാസിക്കുട്ടി, നമ്മളെ അയൽവാസി റാസിക്കുട്ടി വന്നിക്കണേ.
എനിക്ക് മുട്ടായിട്ടില്ലേ? ആസിക്കുട്ടിയെ, ആസിക്കുട്ടിയെ, ആസി മുട്ടായിട്ടില്ലേ?
ആ ഓര് ഓര് ഈ മദ്രസയിലല്ലായിരുന്നോ?
ആ.
അവർക്ക് ശനിയാഴ്ചല്ലേ. ആ ഇഷ്ടപ്പെട്ട എനിക്ക്, ഇഷ്ടപ്പെട്ട എനിക്ക്, ഇഷ്ടപ്പെട്ട. ഓ ഇങ്ങനെ ആ വണ്ടി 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 വണ്ടിൻ്റെ സൗണ്ട് കേട്ടോ, വണ്ടിൻ്റെ സൗണ്ട് കേട്ട്,
പേടിത്തൂറിയാണ്, പേടിത്തൂറി.
വണ്ടിൻ്റെ സൗണ്ട് കേട്ട് പോലീസ് വരുന്നുണ്ട്. വണ്ടിൻ്റെ സൗണ്ട് കേട്ട് ഒറ്റാണ്. എവിടെ എവിടെ രാശി മോനെ നിരുട്ടി.
നസീർ മുട്ടായി കൊടുത്താ ആ കുട്ടി വാ. എന്നാ
ഔ ഇനി വാ, മാറ്റിക്കോ അമ്മ മദ്രസക്കോ.
എന്നാ
ആ കുറച്ചു നേരം കളിച്ചോളെ.
കളിച്ചല്ലേ, മാറ്റിക്കോട്ടെ.
നിങ്ങളേറ്റ് ചിന്നണേ, നിങ്ങളേറ്റ് ചിന്നണേ. അയ്യോ അയ്യോ ഓയ് അയ്യോ അയ്യോ ഹൊയ്. ഇഷ്ടപ്പെട്ട അങ്ങനെ ചാടും, ഇഷ്ടപ്പെട്ട നിങ്ങളങ്ങനെ ചാടൂലേ.
അതാ അതാ, കുറച്ച് കൊടുത്ത.
അതാ ഓ ഓ ഓ ഓ ഓ
നീ എടുത്താ
നമ്മ മുട്ടായി വെക്കുകയാണ് കുട്ടിക്ക്. ഏയ് ആ ഇഷ്ടപ്പെട്ട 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 അങ്ങനെ ചാടും. ആ ഓ ആ ഓ
ശരി, അത് വെച്ച് കൊടുത്താ.
ആ മോൾട്ടെ തൊളിച്ചു കൊടുത്താ.
മുട്ടായി കൊടുത്താൽ വയ്യ എനിക്ക് കള്ള.
ഓ ഹോയ് ഹോയ് ഓ ഹോയ് ഹോയ് ഓ ഹോയ് ഹോയ്. മമ്മ മുട്ടായി കൊടുക്കുകയാണ്. ആ ഇഷ്ടപ്പെട്ട് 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 ഇഷ്ടപ്പെട്ടേക്കണ്. ഓ ഹോയ്
ആ ഇനി വേണം.
കൊടുക്കാന് കൊടുക്കാന്. ആ
വേണ്ടേ? മതിയാ?
അപ്പം ആയിക്കോട്ടെ, ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ഇനി നമുക്ക് മദ്രസിലെ നാളത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
ഉം.
ഇന്നത്തെ ഇതാ ഈ വിശേഷം ഞാൻ ഇവിടെ നിർത്തുന്നു. ഓക്കെ, അപ്പം പുതിയ വീഡിയോസായിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.